അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഒരു ഭർത്താവിന് രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ ഭാര്യയുടെ സമ്മതം വേണോ? shamna എന്ന യുവതിയുടെ ലൈഫിൽ ഇങ്ങനെ ഒരു ചോദ്യമാണ് ആ ലൈഫ് മുഴുവനും തകർത്ത് കളഞ്ഞത്. 7 വർഷത്തെ ദാമ്പത്യത്തിനിടയിൽ 5 വയസ്സുള്ള ഒരു മകന് ഷംനക്കുണ്ടായിരുന്നു. നല്ലൊരു ഗൾഫുകാരനെയാണ്, സ്നേഹമുള്ള നല്ലൊരു തറവാടിൽ നിന്ന്, മതപരമായിട്ട് ഒരുപാട് പാണ്ഡിത്യമുള്ള തറവാട്ടിൽ നിന്നാണ് ഷംനയെ വിവാഹം കഴിച്ചത്. അതുകൊണ്ട് തന്നെ shamna കരുതിയത് തൻ്റെ ജീവിതം വളരെ സന്തോഷകരമാവുമെന്നാണ്. പക്ഷേ കുട്ടിക്കൊരു 5 വയസ്സുള്ള സമയത്താണ് ഭർത്താവ് രണ്ടാമതൊരു വിവാഹം കഴിച്ചത്. അത് ഷംനയുടെ ലൈഫാകെ തകർത്തു. ഒരുപാട് പ്രശ്നങ്ങൾ അവർക്കിടയിൽ ഉണ്ടായിരുന്നു. ഇദ്ദേഹം കുറച്ചു കാലം സുഖമില്ലാതെ കിടന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഉണ്ടാകുന്ന സ്വാഭാവിക ഇഷ്യൂകൾ മാത്രം, അതിലപ്പുറം വേറെ സംഭവങ്ങളൊന്നുമില്ല. പക്ഷേ ഈ ഒരു ചങ്ങാതി ഭാര്യ shamna അറിയാതെ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചത് ഇവിടെ ചോദിച്ചു, നിങ്ങൾ എന്ത് പണിയാ കാണിച്ചത്? നിങ്ങൾ ചെയ്തത് ശരിയാണോ? ഇസ്ലാമിൽ, ഞാൻ പഠിച്ച ഇസ്ലാമിൽ എൻ്റെ വാപ്പ ഒരു ഉസ്താദാണ്, എനിക്കറിയാം. എൻ്റെ ഉപ്പ എപ്പോഴും പറയാറുണ്ട്, ഇസ്ലാം രണ്ടാമത് വിവാഹം കഴിക്കുന്നതിന് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ഏക ഭാര്യ ശൈലി തന്നെയാണ് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചത്. ഇസ്ലാമിന് മുൻപുള്ള കൾച്ചർ തന്നെയായിരുന്നു ഒന്നിൽ കൂടുതൽ ആളുകളെ വിവാഹം കഴിക്കുക എന്നുള്ളത്. ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഈ ചെയ്തത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ ഈ ഒരു ഭർത്താവിന്റെ മറുപടി, രണ്ടാമത് വിവാഹം കഴിക്കാൻ ഇപ്പം എൻ്റെ സമ്മതമൊന്നും ആവശ്യമില്ല, അനക്ക് കിട്ടേണ്ടത് കിട്ടുന്നതിൽ കുറവുണ്ടോ എന്നുള്ളത് നീ നോക്കിയാൽ മതി എന്നുള്ളത്. ജീവിതം തകർന്ന shamna 5 വയസ്സുള്ള മകനുമായിട്ട് ആ വീട്ടിൽ നിന്നിറങ്ങി സ്വന്തം വീട്ടിലേക്ക് വന്നു. 7 വർഷമാണ് ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട്. ഡിഗ്രി വരെ പഠിച്ച shamna എൻ്റെ സഹപാഠി കൂടിയാണ്. ആ ഷംനയുടെ ലൈഫ് തകർന്നു പോയി. shamna ഒരു ഉസ്താദിന്റെ അടുത്ത് പോയി. ഷംനയുടെ ഉപ്പ വലിയ ഉസ്താദൊന്നുമല്ല, ഒരു പള്ളിയിലെ മുഅദ്ദിൻ മാത്രമായിരുന്നു. പരിമിതമായ അറിവുള്ള ഒരു സാധാരണ മനുഷ്യൻ. ഉസ്താദിന്റെ അടുത്ത് പോയിട്ട് ഉസ്താദിനോട് ചോദിച്ചു, ഉസ്താദെ, എനിക്കൊരു സംശയമുണ്ട്, ഈ ഭർത്താക്കന്മാർക്ക് രണ്ടാമത് വിവാഹം കഴിക്കാൻ അതിന്റെ നിയമം എന്താണ്? ഭാര്യയുടെ സമ്മതം വേണോന്നുള്ളത്. ഉസ്താദ് പറഞ്ഞു, സമ്മതം വേണ്ട, ആവശ്യമില്ല. ഭാര്യയുടെ സമ്മതം വേണമെന്നില്ല, പക്ഷേ രണ്ടാമത് വിവാഹം കഴിക്കാൻ ഭർത്താവിന് അവകാശമുണ്ട് എന്ന മറുപടിയാണ് ലഭിച്ചത്. shamna കരുതി, എന്താണ് എൻ്റെ വേദന എൻ്റെ മതം മനസ്സിലാക്കാതെ പോയത്? എൻ്റെ ഭർത്താവിന് എന്തിൻ്റെ കുറവ് കൊണ്ടാണ് എന്നെ കല്യാണം ഒഴിവാക്കിയത്? അവ എന്താ സംഗതി? ഇവള് ഈ ഷംനക്ക് രണ്ടാമതൊരു ഗർഭമുണ്ടായി. രണ്ടാമത് ഗർഭമുണ്ടായിട്ട് ഒരു 4-5 മാസം കഴിഞ്ഞപ്പോഴേക്കും അത് അലസിപ്പോയി. ഈ ഗർഭമുണ്ടായിട്ട് ഇത് അലസിപ്പോകുന്ന ഒരു 4-5 മാസം, ആ കാലയളവിലൊക്കെ ശാരീരികമായി ഭയങ്കരമായ അസ്വസ്ഥതയായിരുന്നു ഷംനക്കുണ്ടായിരുന്നത്. ആ സമയത്താണ് മറ്റൊരു ബന്ധം ഇയാളിലുണ്ടാവുന്നത്. ഇയാളുടെ ന്യായം എന്താണെന്ന് വെച്ചാൽ, തൻ്റെ ശാരീരികമായ ആവശ്യങ്ങൾ നിർവഹിക്കാൻ ഭാര്യ പ്രാപ്തയല്ല, അതുകൊണ്ട് തനിക്ക് വേറൊരു കല്യാണം കഴിക്കാം. അദ്ദേഹത്തിന് സാമ്പത്തിക ശേഷിയുണ്ട്. അദ്ദേഹം ആ രണ്ടാമത് കല്യാണം കഴിക്കണ വീട്ടുകാരോട് പറഞ്ഞത്, ഞാൻ ഒരിക്കലും എൻ്റെ ഭാര്യ ഞാൻ ഒഴിവാക്കില്ല, ആ കണ്ണീര് കൊണ്ടല്ല ഞാൻ നിങ്ങളെ വിവാഹം കഴിക്കുന്നത്, അവൾക്ക് കിട്ടുന്ന അതേ സ്ഥാനം നിങ്ങൾക്കും ഞാൻ തരും. അത് പറഞ്ഞിട്ടാണ് ആ രണ്ടാമത്തെ പെണ്ണ് കല്യാണത്തിന് തയ്യാറായത്.
shamna പറഞ്ഞു, അങ്ങനെ ഒരു രണ്ടാം ഭാര്യയാവാൻ, ഒരു രണ്ടാമത്തവളാവാൻ, രണ്ടാമത്തവളുടെ ഒന്നാമത്തവളാവാൻ ഞാനില്ല, എനിക്ക് നിങ്ങൾ വിവാഹമോചനം തരണം. ഭർത്താവ് പറഞ്ഞു, ഒരിക്കലും ഞാൻ തരില്ല, അതിൻ്റെ ആവശ്യമില്ല, ഞാൻ ചെയ്യുന്നത് മതപരമായി ശരിയായൊരു കാര്യമാണ്. പക്ഷേ ഷംനയുടെ ഉള്ളിലുണ്ടായൊരു വേദന, എന്താണ് തൻ്റെ മതം തന്നെ മനസ്സിലാക്കാതെ പോയത്, അല്ലെങ്കിൽ ഇതുപോലെ ഒരുപാട് സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ടാവുമല്ലോ, ചെറിയ ചെറിയ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് രണ്ടാമത് വിവാഹം കഴിക്കുമ്പോൾ ഒരു ഉസ്താദുമാരുടെ വായതിലും ഈ സ്ത്രീകളുടെ മനസ്സിനെ കുറിച്ച് പറയുന്നില്ലല്ലോ എന്ന വേദനയായിരുന്നു ഷംനക്കുണ്ടായിരുന്നത്. shamna അന്വേഷിച്ച് നോക്കുമ്പോൾ എവിടെയും ഇതേ നിയമം തന്നെയാണ് ഉസ്താദുമാരും മറ്റും വയതിലും മറ്റും പറയുന്നത്, രണ്ടാമത് കല്യാണം കഴിക്കാനുള്ള സമ്മതം വേണ്ട, പക്ഷേ ഈക്വൽ ആയിരിക്കണം, തുല്യത പാലിക്കണം. ആ തുല്യത എവിടെ സംഭവിക്കാനാണ്? ഏതെങ്കിലും ഒരാളോട് കുറച്ച് സ്നേഹവും കുറച്ച് പരിഗണനയും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുകയും, ഈ ചില കേസുകളൊക്കെ ഉണ്ടാവട്ടെ, ഞാൻ ഈ ഷംനയുടെ കേസ് മാത്രമാണ് പറയണേ, എൻ്റെ സഹപാഠി ആയതുകൊണ്ട് എന്നെ പറയാൻ ഏൽപ്പിച്ചത് കൊണ്ട് പറയുന്നതാ. ഷംനക്കൊറ്റ ഡിമാൻഡേ ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ കുഞ്ഞിനെ ഞാൻ നോക്കും, എനിക്ക് divorce വേണം. വീട്ടുകാരും നാട്ടുകാരും കാര്യം എന്താ പറയാ ഈ കാര്യങ്ങളൊക്കെ പറയുന്ന തീരുമാനക്കാരൊക്കെ ഇടപെട്ടിട്ടും ഭർത്താവ് പറഞ്ഞു, ഞാൻ അവളെ പൊന്നുപോലെ നോക്കും, ഒരു കുറവുമില്ലാതെ. പിന്നെ ഞാൻ എന്തിന് divorce ചെയ്യണം, ഞാൻ എന്തിന് തൊലാക്ക് ചെയ്യണം, അവൾക്ക് ആവശ്യമാണെങ്കിൽ അവൾ തലാക്ക് ചെയ്തോട്ടെ. അങ്ങനെയാണ് shamna സ്ത്രീക്ക് എങ്ങനെ ഭർത്താവിനെ ഒഴിവാക്കാം എന്നതിലേക്ക് ചിന്തിക്കാൻ തുടങ്ങിയത്. മൂന്ന് രീതിയിൽ ഒരു സ്ത്രീക്ക് ഒഴിവാക്കാം എന്ന് shamna മനസ്സിലാക്കി. ഒന്ന് മുബാറാത്ത്. മുബാറാത്ത് എന്ന് പറഞ്ഞാൽ പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് divorce ആണ്. അത് ഭാര്യയും ഭർത്താവും തമ്മിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ ചില പ്രത്യേക കാരണങ്ങൾക്ക് വേണ്ടി ഞാൻ നിന്റെ വിവാഹമോചനം ചെയ്യുന്നു എന്ന് പറയുന്നു, ഭാര്യ അംഗീകരിക്കുന്നു, യാതൊരു പ്രയാസങ്ങളും ഇല്ലാതെ മുന്നോട്ട് പോകുന്നു. അത് സാധാ തൊലാക്കിന്റെ ഒരു പ്രത്യേക വേർഷനാണ്. പിന്നെ സ്ത്രീക്കുള്ളത് ഫസ്ക് ചെയ്യലും ഹുൽ ചെയ്യലുമാണ്. ഫസ്ക് ചെയ്യുന്നതും ഹുൽ ചെയ്യുന്നതിൻ്റെ ഒക്കെ അടിസ്ഥാനപ്പെടുത്തുമ്പോഴൊക്കെ അതൊക്കെ ഭയങ്കരമായിട്ട് സ്ത്രീവിരുദ്ധമായിട്ടാണ് ഷംനക്ക് മനസ്സിലായത്. കാരണം ഒരു സ്ത്രീ ഭർത്താവിൽ നിന്ന് ചെലവിന് കിട്ടുന്നില്ലെങ്കിൽ എപ്പോഴും അവിടെയൊക്കെ ഭർത്താവ് ഒരു നല്ല മനുഷ്യനും സ്ത്രീ ഒരു രണ്ടാം തരത്തിലാണ്, സ്ത്രീക്ക് ഭൗതിക നിലവാരം കുറവാണ്, ബുദ്ധിമോശം സംഭവിക്കുന്നവളാണ് എന്നതൊക്കെ രീതിയിലാണ് ഇതിന്റെ വ്യാഖ്യാനങ്ങൾ. ഫസ്ക് ചെയ്യാൻ കൊടുക്കുന്ന ഒരു അവകാശം എവിടെയാണെന്ന് shamna മനസ്സിലാക്കിയത് ഖാദിയുടെ സമ്മതം വേണം ഫസ്ക് ചെയ്യാൻ, ഖാദിയുടെ സമ്മതം വേണം. അപ്പൊ സ്ത്രീക്ക് ഏകപക്ഷീയമായിട്ട് പുരുഷന് തലാഖ് ചെല്ലുന്നത് പോലെയുള്ള അതിന്റെ നേരെ വിപരീതമല്ല ഫസ്ക്. ചെലവിന് തരുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ തന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നില്ലെങ്കിൽ ഫസ്ക് ചെയ്യാനുള്ള അവകാശമുണ്ട്. പക്ഷെ നേരിട്ട് ഫസ്ക് ചെയ്യാൻ പറ്റില്ല. ഫസ്ക് ചെയ്യണമെങ്കിൽ ഖാദിയുടെ അംഗീകാരം വേണം. അതിന് സാധാരണ സ്വീകരിക്കുന്ന രീതി പത്രത്തിൽ പരസ്യം കൊടുക്കും, ഇത്ര വർഷമായിട്ട് ഒരു പരിഗണനയുമില്ല, നോക്കുന്നില്ല, ഇത്ര ദിവസത്തിനകം വന്നില്ലെങ്കിൽ ഞാൻ ഫസ്ക് ചെയ്യുന്നതാണെന്നില്ല. ആ പരസ്യം ഒരു നോട്ടറി വക്കീലുമായി ബന്ധപ്പെട്ട് കോടതിയിൽ ചെന്നിട്ട് മാത്രമാണ് അതൊരു തലാഖായിട്ട് പരിഗണിക്കുക. അങ്ങനെ തലാഖായിട്ട് പരിഗണിക്കുമ്പോൾ ഭർത്താവിൽ നിന്ന് യാതൊരു അവകാശങ്ങളും ഭാര്യയ്ക്ക് കിട്ടില്ല. ഫസ്കോട് കൂടി ആ ബന്ധം ഒഴിവായി. പിന്നീട് അവർക്കൊരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല, ഭാര്യ ഭർത്താക്കന്മാരാവാൻ കഴിയില്ല.
അപ്പോ അതൊരിക്കലും ഒരു ഖാദിയുടെ സമ്മതമില്ലാതെ തന്നെ തനിക്കൊഴിവാക്കണം, ഭർത്താവിനെ തന്നെ ഒഴിവാക്കാനുള്ള അവകാശം പോലെ മതം തനിക്ക് ചില അവകാശങ്ങൾ തന്നിട്ടുണ്ട് എന്ന് ഷംനക്ക് തിരിച്ചറിഞ്ഞു. അങ്ങനെയാണ് shamna ഖുൽഇനെ കുറിച്ച് മനസ്സിലാക്കുന്നത്. തലാഖിന്റെ മൂന്നാമത്തെ ഒരു സ്ത്രീക്ക് അനുവദിച്ചിട്ടുള്ള വേർഷനാണ് ഖുൽഅ. ഖുൽഅ ചെയ്യുമ്പോഴും shamna വ്യാഖ്യാനങ്ങൾ ഉസ്താദിനടുത്ത് പോയി ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഖുൽഅ ചെയ്യണമെങ്കിൽ ഒരു ഭാര്യക്ക് ഭർത്താവിനെ ഒഴിവാക്കാൻ, അതായത് ഖുൽഇന്റെ ഒരു രീതി എന്ന് വെച്ചാൽ റിവേഴ്സ് തലാഖാണ്. റിവേഴ്സ് തലാഖ്, ഭർത്താവിന് തലാഖ് ചെല്ലാനുള്ള അവകാശം പോലെ ഭർത്താവിന് തലാഖ് ചെല്ലാൻ പത്രത്തിൽ പരസ്യമൊന്നും കൊടുക്കണ്ട, ഖാദിയുടെ സമ്മതം വേണ്ട, നിയമാനുസൃതമായാൽ അയാൾക്ക് ചെല്ലാം, തലാഖ് സംഭവിക്കും. പക്ഷേ ഭാര്യക്ക് ചെല്ലുമ്പോൾ ഫസ്റ്റ് ചെയ്യുമ്പോൾ ഖാദിയുടെ സമ്മതം വേണം. ഇവിടെ ഖുൽഅ ചെയ്യാനാണെങ്കിൽ എങ്ങനെയാണ്? ഞാൻ ഖുൽഅ ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ഭർത്താവ് ഇങ്ങോട്ട് divorce ചെയ്ത് തരണം. ഖുൽഇൽ ഭാര്യക്ക് അങ്ങോട്ട് ഒഴിവാക്കാൻ പറ്റില്ല. പക്ഷേ ഖുൽഇനെ കുറിച്ച് ഖുർആനിൽ ഒരു സൂചനയുണ്ട്, ഖുൽഅ ചെയ്യാൻ സ്ത്രീകൾക്ക് അവകാശമുണ്ട് എന്ന്. പക്ഷെ അത് എങ്ങനെ വേണമെന്ന് ഖുർആനിൽ പറഞ്ഞിട്ടില്ല. അത് പണ്ഡിതന്മാരുടെ വ്യാഖ്യാനം. ഒരു ഹദീസുണ്ട്. ഹദീസിലുള്ളത്, ഒരു സ്ത്രീ വന്നിട്ട് ഹബീബായ നബിയോട് പറയുന്നു, എൻ്റെ ഭർത്താവിന് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, പക്ഷെ ശാരീരികമായി അദ്ദേഹത്തിന്റെ അവസ്ഥയിൽ ഞാൻ ഒരുപാട് ദുഃഖിതയാണ്, അതുകൊണ്ട് എനിക്ക് divorce വേണമെന്നായിരുന്നു ഹബീബായ നബിയോട് വന്നൊരു സ്ത്രീ വന്ന് ആവശ്യപ്പെട്ടത്. അതോടുകൂടി ഹബീബായ നബി ചോദിച്ചു, ഉറപ്പാണോ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. എങ്കിൽ നിങ്ങൾക്ക് മഹറായിട്ട് നൽകിയ തോട്ടം തിരിച്ചു കൊടുക്കാൻ തയ്യാറാണോ? അതെ, തയ്യാറാണ്. അപ്പൊ ആ സ്ത്രീ പറഞ്ഞൊരു വാക്ക് എങ്ങനെയാണ്? തോട്ടം മാത്രമല്ല, കുറച്ച് ഏറെ ഞാൻ കൊടുത്തേക്കാം, എനിക്കൊന്ന് ഒഴിവായി കിട്ടിയാൽ മതിയെന്ന്. അങ്ങനെ ഹബീബായ നബി ആ മനുഷ്യനെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ വേഗത്തിൽ ഇവളെ തൊലാക്ക് ചൊല്ലി ഒഴിവാക്കൂ എന്ന് പറഞ്ഞു. ഇതാണ് ഖുൽഇൽ സംഭവിച്ച, ഹബീബായ നബിയുടെ കാലത്ത് സംഭവിച്ച ഒരു ഖുൽഅ. അപ്പൊ പണ്ഡിതന്മാരുടെ ഒരു വിഭാഗത്തിന്റെ വ്യാഖ്യാനമാണ്, ഖുൽഅ ചെയ്യുകയാണെങ്കിൽ ഒരു സ്ത്രീക്ക് തന്നെ divorce ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഭർത്താവ് divorce ഇങ്ങോട്ട് ചെയ്തു തന്നാൽ മാത്രമേ ആ ഖുൽഅ സംഭവിക്കൂ. അപ്പോഴും സ്ത്രീയുടെ കാര്യം നടക്കണില്ലല്ലോ. ഒരു ഭർത്താവ് തൊലാക്ക് ചെയ്ത് തരുന്നില്ലെങ്കിൽ ഈ സ്ത്രീക്ക് പറ്റിയത് അവിടെയാണ്. ഇങ്ങനെ ഒരു ഖുൽഅ ചെയ്യുന്ന സമയത്ത്, ആ ഖുൽഅ ചെയ്യുന്ന സമയത്ത് ഭർത്താവിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് വേണം. അത് ആ സ്ത്രീക്ക് വലിയ സങ്കടമായി, കാരണം ആ ഭർത്താവ് തലാക്ക് ചെയ്ത് തരൂല. അങ്ങനെ ഒരുപാട് പണ്ഡിതന്മാരടുത്ത് പോയി പല പല വ്യാഖ്യാനങ്ങൾ കേട്ടു. ഈ shamna ഒടുവിൽ ഒരു സൂഫി സാന്നിധ്യമുള്ള, ഒരു സൂഫിയായിട്ട് അറിയപ്പെടുന്ന ഒരു മതപണ്ഡിതൻ, ചില സൂഫികൾക്ക് കിതാബിലൊരു പക്ഷെ അറിവുണ്ടായിക്കൊള്ളണമെന്നില്ല, മതപണ്ഡിതൻ കൂടിയായ kerala ത്തിലെ ഒരു സൂഫി ഗുരുവിൻ്റെ അടുത്ത് ചെന്നിട്ട് വിഷയങ്ങൾ പറഞ്ഞു, അവരുടെ സങ്കടങ്ങൾ പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു, നിങ്ങൾ നിരാശപ്പെടേണ്ട, ഖുൽഇനെ കുറിച്ച് പല രീതിയിലും വ്യാഖ്യാനങ്ങളുണ്ട്. ഒരു സ്ത്രീക്ക് യോഗ്യമാണെങ്കിൽ, ന്യായമാണെങ്കിൽ ഒരു ഭർത്താവിൻ്റെയും സമ്മതമില്ലാതെ, അത് ഭർത്താവ് ഇങ്ങോട്ട് തലാക്ക് ചെല്ലാതെ തന്നെ ഇത് തലാക്ക് സംഭവിക്കാനുള്ള സാധ്യത ഖുൽഇലുണ്ട്. നിങ്ങൾ കോടതിയിൽ പോകൂ. ആ രീതിയിൽ കിതാബുകളും ഇബാറത്തുകളും ഒക്കെ പറഞ്ഞു കൊടുത്ത് വക്കീലിനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് അങ്ങനെ കോടതിയിൽ വെച്ച് ഈ ഒരു shamna വിവാഹമോചനം തേടി, ഭർത്താവ് തന്നെ divorce ഇല്ലാതെ തന്നെ പലപ്പോഴും പല കുടുംബങ്ങളിലും സംഭവിക്കുന്നത്, ഞാനിന്ന് ഇത് പറയാൻ കാരണം ഒരു അനുഭവം ഉള്ളത് കൊണ്ടാണ്. shamna എന്നോട് പറഞ്ഞു, shamna ഇന്ന് divorce ചെയ്യാൻ. shamna സ്വന്തം മകനെ നന്നായിട്ട് പഠിപ്പിക്കുന്നു. shamna പഠിച്ച് shamna ഡിഗ്രി കഴിഞ്ഞ ഒരാളായിരുന്നു. പിന്നീട് അവൾ ഇന്ന് LLB എടുത്തു. അവൾ ഇന്ന് അഭിഭാഷകയാണ്. ഒരുപാട് മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഇത്തരം കേസുകളിലൊക്കെ ഇടപെടാൻ കഴിയുന്ന ഒരാളാണ്. നമ്മുടെ ഞാനീ പറയുന്നത് ഏതെങ്കിലും ഒരാളുടെ ഏതെങ്കിലും ഒരു രീതികളെ നിങ്ങൾ മറ്റിടത്ത് ഇങ്ങനെയുണ്ട് ഇവിടെ ഇങ്ങനെയുണ്ട് അതൊന്നുമല്ല. ഷംനയുടെ ലൈഫാണ് ഞാൻ പറഞ്ഞത്. പലപ്പോഴും വിവാഹമോചനത്തിൽ എപ്പോഴും ഇരകളാകപ്പെടുന്നത് സ്ത്രീകളാണ്. കാരണം ഏത് രീതിയിൽ നിങ്ങൾ ചെന്നാലും, ഇനി നിങ്ങൾ കുറേ വയലുകൾ എടുത്താലും എഴുത്തുകൾ എടുത്താലും അതിലൊക്കെ കാണുന്നത് മോശം സ്വഭാവത്തിന്റെ ഉടമകൾ, സ്ത്രീകളുടെ സ്വഭാവം നേരെയാക്കാൻ ശ്രമിക്കുന്ന പുരുഷന്മാര്, സ്ത്രീകൾ അബലകളാണ്, ഒന്നിനും കൊള്ളാത്തതാണ് എന്ന രീതിയിലുള്ളതായിരിക്കും. എപ്പോഴും അങ്ങനെ ആവണമെന്നില്ല. പുരുഷന് കിട്ടുന്ന അള്ളാഹു നിശ്ചയിച്ചൊരു മതത്തിൽ പുരുഷന് കിട്ടുന്ന അതേ റൈറ്റ്സ് ആർക്കുണ്ട്? സ്ത്രീകൾക്കുമുണ്ട്. അപ്പൊ സ്ത്രീക്ക് അനുകൂലമാകുന്ന രീതിയിൽ മതങ്ങളെ വ്യാഖ്യാനിക്കാതെ പുരുഷൻ അനുകൂലമായ രീതിയിൽ വ്യാഖ്യാനിക്കുന്നു എന്നായിരുന്നു ഷംനയുടെ വലിയ വേദന. അതിൽ shamna ഇന്ന് ഹാപ്പിയാണ്. അപ്പൊ ഞാൻ ഇന്ന് ഈ വിഷയം പറയാൻ കാരണം ഇന്ന് മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനമാണ്. ഒരു ജീവിതത്തിൽ ഒരു പ്രയാസങ്ങളിലൂടെ കടന്നുപോയ ഒരു വനിത ഒടുവിൽ ആ പ്രയാസങ്ങളിൽ നിന്നൊക്കെ മാറി ഹലാലായ രൂപത്തിൽ പോരാടി വിജയിച്ച ഒരു സ്ത്രീയുടെ അനുഭവം പറഞ്ഞത് അത്തരം പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഒരാൾക്ക് അതൊരു ഇൻസ്പിറേഷൻ ആവണം എന്നുകൂടി അർത്ഥമാക്കിയിട്ടാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം, വേറെ വേറെ അനുഭവങ്ങൾ ഉണ്ടാവാം. അനുഭവങ്ങളൊക്കെ നിങ്ങൾ കമന്റിൽ ഉൾപ്പെടുത്തുക. നമുക്ക് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും ഈ വീഡിയോ കാണുന്ന ഷംനക്ക് ഇതിന്റെ സത്യാവസ്ഥ തിരിച്ചറിയാനൊക്കെ സാധിക്കുമല്ലോ. ഇന്നത്തെ എൻ്റെ ഒരു ചോദ്യം, ഇന്നത്തെ 2024 മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം എന്താണ് എന്നുള്ളതാണ്. ഏറ്റവും ടഫായ ചോദ്യമാണ്. ആ പ്രമേയം അറിയുന്ന ആളുകൾ ഒരു ഒറ്റ വരി പ്രമേയം ടാഗ് ലൈനാണ്, അതറിയുന്ന അതാണ് ഉത്തരവായിട്ട് കമന്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.